സോ ഗൈസ്, ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് കാണുന്ന എല്ലാവരും കഴിക്കുന്നത് ചോറ് തന്നെയാണ്. നമ്മളൊക്കെ കഴിക്കുന്ന ചോറ് തന്നെയാണ്. നമുക്കറിയാൻ പറ്റും സ്ക്രിപ്റ്റഡ് ഏതാണ് സ്ക്രിപ്റ്റഡ് അല്ലെന്ന്. സോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അനീഷ് പിന്നെ അങ്ങനെ കുറച്ച് 4 പേരുണ്ട്. ഈ 4 പേർക്ക് 2 പേരെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇവരാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ അനീഷ് സെലക്ട് ചെയ്തത് അനുമോളെയും അതുപോലെ തന്നെ ശരത്തിനെയാണ്. അനുമോളും ശരത്തും ഒരു പെട്ടി തുറന്നതിന് ശേഷം അതിൻ്റെ അകത്ത് ചെളി എടുത്തതിന് ശേഷം കോയിൻ എടുക്കണം. ഈ 3-4 പെട്ടി നിൽക്കുമ്പോഴത്തേക്കും ഇവരെല്ലാവരും പെട്ടിയും തുറന്ന് ചെളിയിൽ നിന്നെല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം അപ്പാനിക്ക് താക്കോൽ കിട്ടുന്നില്ല. അയ്യോ താക്കോൽ ഇളക്കാൻ പറ്റുന്നില്ലേ, താക്കോൽ തറയിൽ വീഴുന്നു, അയ്യോ അയ്യോ അയ്യോ. പിന്നെ അനുമോളുടെ പൊട്ടത്തര അതിൻ്റെ അകത്ത് ചാടി വിട്ട് അയ്യോ അതിടാൻ മറന്നു, തിരിച്ചു വരുന്നു, അയ്യോ പിന്നെ വരുന്നു, അയ്യോ എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയാൽ സംഭവം ഇവർക്ക് അനീഷിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അനീഷിനെ പുറത്താക്കാനുള്ള 2 വഴിയാണ്. ഒന്നെങ്കിൽ ജനങ്ങളായ ഞങ്ങൾ വോട്ടിട്ടിട്ട് പുറത്താക്കണം. അതല്ലാതെ ബിഗ് ബോസ് കൊടുത്ത സംഭവമാണ് വീക്കിലി എവിക്ഷൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പുറത്താക്കിയതിന് ശേഷം പോയിന്റ് കുറവാണെങ്കിൽ ഒരു ഇരുണ്ട റൂമിൽ പൂട്ടിയിട്ട് പിന്നെ ആ പോയിന്റ് കൂടിയതിന് ശേഷം മാത്രമേ ഇവർ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരുള്ളൂ. അങ്ങനെ പുറത്താക്കാൻ പറ്റും. അങ്ങനെ മാത്രമേ അനീഷിനെ പുറത്താക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അനീഷിനെ അവരെല്ലാവരും കൂടെ ചെയ്ത പ്ലാനായിരുന്നു സംഭവം. ഇന്നലെ എല്ലാവരും 15 16 കോയിൻ എടുത്തപ്പോൾ അനുമോൾ എടുത്തത് വെറും 3 കോയിനാണ്. വെറും 3 കോയിന്. അതാണെങ്കിൽ അനുമോളുടെ ഓവർ ആക്ടിങ് ചളമാക്കുക. ഒരു കോയിൻ എടുത്തിട്ട് കിട്ടിയേ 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 എന്ന് കിടന്ന് വിളിക്കുന്നു. ആലോചിച്ച് നോക്ക്, ബാക്കിയുള്ളവർ 10-ന് ഓൾമോസ്റ്റ് എല്ലാവരും 8ഓ 10-ന് മേളിൽ എല്ലാവരും എടുത്തിട്ടുണ്ട്. അനുമോൾ മാത്രം 3 എടുത്തത്. കാര്യം മനഃപൂർവ്വം മാനിപ്പുലേറ്റ് ചെയ്ത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്താക്കണം, അനീഷിനെ പുറത്താക്കാനുള്ള രീതി തന്നെയാണ് ഇവർ പ്ലാൻ ചെയ്തത്. അത് സക്സസ് ആയിട്ടുണ്ട്. പിന്നെ മൊത്തം 2 ഗെയിമാണ് കളിക്കേണ്ടത്. ഫസ്റ്റ് ഗെയിമിൽ എന്തായാലും അനീഷ് പുറത്തായിട്ടുണ്ട്. രണ്ടാമത്തെ ഗെയിമിൽ ഇപ്പോൾ അപ്പാനി കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപ്പാനിയും തോപ്പിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പം തന്നെ ബിഗ് ബോസ് ചോദിക്കുകയാണ്, അനീഷ് ഇവർ രണ്ടുപേരും കളിച്ചതിൽ അനീഷ് തൃപ്തനാണോ? പക്ഷേ അനീഷ് ഇന്നലെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ 3 കോയിനാണ് തന്നത്, ഞാൻ 100% തൃപ്തനാണ്, മനസ്സിൽ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് തൃപ്തനാണെന്ന്. ഇന്ന് അനീഷ് പറയുകയാണ് ഇവർ രണ്ടുപേരും എന്നെ ചതിക്കുകയായിരുന്നെന്ന്. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ജനങ്ങളുടെ വിധിയില്ലാതെ എങ്ങനെ പുറത്താക്കാം എന്നുള്ളൊരു സെഗ്മെൻ്റ് ആയിരുന്നു. അത് അവരെന്തായാലും സക്സസ് ആയിട്ടുണ്ട്. ഇനി അനീഷിനെ ബിഗ് ബോസ് ഹൗസിൽ കാണില്ല. ഇനി അനീഷിനെ ഒരു ഇരുണ്ട റൂമിൽ പൂട്ടിയിടും. അവിടെ ആയിരിക്കും അനീഷ്. ഇനി അനീഷ് പുറത്ത് വരണമെങ്കിൽ നമ്മുടെ ലക്ഷറി ബഡ്ജറ്റിൽ നിന്നുള്ള കോയിനുണ്ട്. ഈ കോയിന് കൂട്ടണം. ഈ കോയിന് 100 സംതിങ് കോയിൻ അവിടെ അനീഷിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇവരെന്തായാലും കോയിൻ കൂട്ടാൻ പോകണില്ല. അനീഷിനെ അവിടെ തന്നെ ഇട്ടിരിക്കാനുള്ള പ്ലാനാണ്. ആ പ്ലാൻ ഇവർ സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ജെനുവിൻ ഗെയിം അല്ല, ഇതൊരു ജെനുവിൻ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരാളെ പുറത്താക്കാൻ വേണ്ടി മനഃപൂർവ്വം ഗെയിം വീക്കായിട്ട് കളിക്കുക, പിന്നെ അങ്ങനെ എന്ത് ഗെയിമാണ് ഇതൊക്കെ, ഗെയിമാണോ? ഒരാളെ പുറത്താക്കണമെങ്കിൽ അവൻ തന്നെ വിചാരിക്കണ്ടേ? രണ്ടുപേര് വിചാരിച്ച് പുറത്താക്കണമാണോ ഗെയിം? അവൻ വിചാരിക്കണം അവൻ തോക്കണമെങ്കിൽ അല്ലേ? ഇത് രണ്ടുപേര് വിചാരിച്ച് അവനെ പുറത്താക്കിയിട്ട് it's not game man. <laughs> എനിക്കിത് ഗെയിമായിട്ട് തോന്നുന്നില്ല. എന്തല്ലേ ഇത്? സോ ഗൈസ്, അങ്ങനെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് കിടന്ന് മെഴുവ്. അനു പറയണ എൻ്റെ കാല് മുറിഞ്ഞ്, എൻ്റെ കൈ മുറിഞ്ഞ്. ആരെയും പറഞ്ഞു ഓടിച്ചെന്ന് ചാട ആരും പറഞ്ഞില്ലല്ലോ. ആകെ എടുത്ത 3 കോയിനാണ്. അതിന് കിടന്ന് മെഴുവൊക്കെ കണ്ടു കഴിഞ്ഞാൽ. സോ ഗൈസ്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.